പുനലൂർ നഗരസഭയിലെ നൂറ്റി പതിനഞ്ച് ഹരിതകർമ്മ സേനാംഗങ്ങളെ ഇൻഷുറൻസ് പരിരക്ഷയിൽ ഉൾപ്പെടുത്തി. നഗരസഭയിൽ മുപ്പത്തിയഞ്ച് വാർഡുകളിൽ അജൈവ മാലിന്യങ്ങൾ ശേഖരിച്ച് പുനലൂരിനെ മാലിന്യമുക്ത പുനലൂരാക്കി മാറ്റുന്നതിൽ ഹരിതകർമ്മ സേനാംഗങ്ങൾ മുഖ്യ പങ്ക് വഹിച്ചതിനാലാണ് ഇവരെ ഇൻഷുറൻസ് പരിരക്ഷയിൽ ഉൾപ്പെടുത്തിയത്. പൊതുമേഖലാ സ്ഥാപനമായ പോസ്റ്റ് ഓഫീസുമായി സഹകരിച്ചുകൊണ്ടാണ് ഈ പ്രവർത്തനം നഗരസഭ നടപ്പാക്കുന്നത്. നഗരസഭാ കൗൺസിൽ ഹാളിൽ കൂടിയ യോഗത്തിൽ ചെയർപേഴ്സൺ കെ പുഷ്പലത ഇൻഷുറൻസ് കാർഡ് നൽകി ഉദ്ഘാടനം നിർവഹിച്ചു.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
വളരെ കാലമായി നമ്മുടെ നഗരസഭാ പ്രദേശത്ത് ഒഴിവാക്കാൻ പറ്റാത്ത ഒരു അവിഭാജ്യ ഘടകമായി മാറിയിരിക്കുകയാണ്. മാലിന്യ സംസ്കരണം ഇന്ന് നാടെമ്പാടും വളരെ വിപുലമായ രീതിയിൽ ചിട്ടയായ പ്രവർത്തനം നടക്കുന്ന സാഹചര്യത്തിൽ അവർക്കെല്ലാവർക്കും മാതൃകയാണ് നമ്മുടെ പുനലൂർ നഗരസഭയിലെ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ ഹരിതകർമ്മ സേനാംഗങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർക്കൊരു ഇൻഷുറൻസ് പരിരക്ഷ ഏർപ്പെടുത്തുക, അവരുടെ സുരക്ഷിതത്വം ഉറപ്പാക്കുക എന്നുള്ളത് നര- നഗരസഭയുടെ ഉത്തരവാദിത്തമാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇന്ന് നമ്മൾ നഗരസഭയിലെ മുഴുവൻ ഹരിതകർമ്മ സേനാംഗങ്ങളെയും ഈ ഇൻഷുറൻസിന്റെ പരിധിയിലേക്ക് കൊണ്ടുവരുന്നതിന് ആലോചിച്ചിട്ടുള്ളത്. തുടർന്ന് വളരെ വിപുലമായ കാര്യങ്ങളാണ് അവർക്ക് വേണ്ടി നമ്മൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഉള്ളത് ഞങ്ങളുടെ ഏഹ്, നഗരസഭയുടെ കൺസോർഷ്യം അക്കൗണ്ടിൽ നിന്ന് ഹരിത ഹരിതകർമ്മ സേനാംഗങ്ങൾ സ്വരൂപിച്ച ഒരു ലക്ഷം രൂപ കഴിഞ്ഞ ദിവസം നമ്മുടെ ഏഹ്, ഹരിതകർമ്മ സേനാംഗങ്ങളുടെ റെപ്രസെന്റേറ്റീവ്സും നഗരസഭയുടെ ഭരണാധികാരികളും ചേർന്നുകൊണ്ട് മുഖ്യമന്ത്രിക്ക് നേരിട്ട് ഒരു ലക്ഷം രൂപ ആ, ദുരിതാശ്വാസ ഫണ്ടിലേക്ക് നമുക്ക് കൊടുക്കുവാൻ കഴിഞ്ഞു. ഇതെല്ലാം നമ്മുടെ ഹരിതകർമ്മ സേനയുടെ നേട്ടമായിട്ട് തന്നെയാണ് നഗരസഭ കണക്കാക്കുന്നത്. എല്ലാവരെയും ഒരിക്കൽ കൂടി ഏഹ്, നഗരസഭയ്ക്ക് വേണ്ടി അഭിവാദ്യം ചെയ്യുകയാണ്. നിങ്ങളുടെ ഈ സംരക്ഷണ പരിപാടി എന്ന നിലയിൽ ആ, നമുക്ക് ഇൻഷുറൻസ് പരിരക്ഷയിലേക്ക് എല്ലാ അംഗങ്ങളെ ഇപ്പോൾ ചേർത്തുകൊണ്ടിരിക്കുകയാണ്. ആ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി നിർവഹിക്കുകയാണ്. അതോടൊപ്പം തന്നെ പോസ്റ്റ് ഓഫീസിൽ നിന്ന് എത്തിച്ചേർന്നിട്ടുള്ള ഉദ്യോഗസ്ഥരെ വളരെ സ്നേഹപൂർവ്വം നഗരസഭയ്ക്ക് വേണ്ടി അഭിവാദ്യം ചെയ്യുകയാണ്.
പരിപാടിയിൽ vice chairman R Ranjith, standing committee ചെയർമാൻമാരായ Vasantha Ranjan, Binoy Rajan, advocate P A Anas, Priya Pillai, D Dineshan, P V Unnikrishnan, Nimi Abraham, മറ്റ് കൗൺസിലർമാർ, ഹെൽത്ത് വിഭാഗം ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. ആനന്ദ് രാജ് പദ്ധതി വിശദീകരണം നടത്തി.
നഗരസഭയിൽ ഏറ്റവും സന്തോഷകരമായ ഒരു ദിവസമാണ് നമ്മൾ കൊണ്ടാടുന്നത്. അതോടൊപ്പം ഇന്ത്യയുടെ എഴുപത്തെട്ടാമത് സ്വാതന്ത്ര്യദിനം നമ്മൾ വളരെ വിപുലമായി തന്നെ ഇന്ന് ഇവിടെയും ആഘോഷിച്ചു. അതോടൊപ്പം ആർ ഡി ഒ ഓഫീസിലടക്കം നമ്മൾ ഇന്ന് ചടങ്ങുകളിൽ പങ്കെടുത്തിട്ടാണ് ഇവിടെയുള്ള ഏഹ്, എല്ലാ കൗൺസിലേഴ്സും അതുപോലെയുള്ള ഹരിതകർമ്മ സേനാംഗങ്ങളും ജീവനക്കാരും അടക്കം ഇന്ന് ഈ വേദിയിലുള്ളത്. ആദ്യം തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഇ- ഇന്ത്യയുടെ സ്വാതന്ത്ര്യദിനത്തിന്റെ എഴുപത്തെട്ടാമത് സ്വാതന്ത്ര്യദിനാശംസകൾ പുനലൂർ നഗരസഭയുടെ പേരിൽ ഞാൻ ഈ അവസരത്തിൽ അർപ്പിക്കുകയാണ്.
അതോടൊപ്പം ഇന്ന് ഈ നടക്കുന്ന ഈ ചടങ്ങ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങായി നിങ്ങൾക്കറിയാം, ഇവിടെ ഇരിക്കുന്നവർക്കെല്ലാം ചെയർപേഴ്സൺ സൂചിപ്പിച്ചതുപോലെ ഏറ്റവും പ്രയോജനകരമായ ഒരു കാര്യം, നമുക്ക് ഭാവിയിൽ എന്താവും എങ്ങനെയാവും എന്നുള്ള കാര്യങ്ങളെപ്പറ്റി ഒന്നും ഒരു ധാരണയില്ലാതെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ കൃത്യമായൊരു ഒരു പരിരക്ഷയോടുകൂടി ഈ ഹരിതകർമ്മ സേനാംഗങ്ങളെ മുന്നോട്ടിറക്കുന്നതിൽ പുനലൂർ നഗരസഭ എടുത്ത ഈ പങ്ക്, അതോടൊപ്പം നമ്മളോട് ചേർന്ന് ഈ പുനലൂർ പോസ്റ്റ് ഓഫീസിലെ ജീവനക്കാരടക്കം ചേർന്ന് നടത്തുന്ന ഈ വലിയ സംരംഭം നിങ്ങളുടെ കൺസോർഷ്യത്തിന്റെ പൈസയാണ്. വലിയൊരു ചടങ്ങായിട്ട് ഇതിനെ കാണുകയും അതോടൊപ്പം നിങ്ങൾക്ക് ഗുണകരമാകുന്ന തരത്തിലാണ് ഇത്തരം പ്രവർത്തനങ്ങൾ നടക്കുന്നത്. അതോടൊപ്പം നിരവധിയായിട്ടുള്ള പദ്ധതികൾ നിങ്ങൾക്ക് വേണ്ടി പുനലൂർ നഗരസഭ ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്.
റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.